എന്താണ് ഈ പേനെ വളർത്ത്? ഏ, ഈ തിന്നണൊക്കെ പേനൊക്കെ കൊടുക്കണത്?
ഇച്ചിരി തല നോക്കാനായിട്ട് മുടിയൊക്കെ പറിച്ചെടുക്കുവോ?
എടാ, അനക്ക് ഈ മുടിയൊക്കെ താടിയൊക്കെ നല്ലപോലെ ഒന്ന് വെട്ടിയിട്ട് ഒരു മനുഷ്യന്മാരെ പോലെ കോലത്തിൽ നടക്കണം എനിക്ക്. എന്റെ ഏ അന്നെപ്പ കണ്ടു കഴിഞ്ഞാൽ ആരെന്താ പറയാ അറിയോ?
എന്താണ് എന്നില്ലാത്തൊരു സ്നേഹമുള്ള
അജൊക്കെ എം ഡി എം ആണെന്ന് അറിയുള്ളൂ. അന്റെ ഒരു ചങ്ങല കഴിച്ചേനു.
എനിക്കിനി കിഡ്നി അല്ലേ വേണോ?
ഇത് പൊന്നാങ്ങളല്ലേടാ.
ഓ, സാധാരണ കിഡ്നിക്ക് വേണ്ടി വരുന്ന പോലെയാണേ. ഞാനീ പറഞ്ഞത് കിഡ്നി തരാം.
എടാ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ. ആ ഏ മെല്ലനെ.
മെല്ലനെ
ഞാൻ നൗഫലിനെ പറ്റി എന്താ എൻ്റെ അഭിപ്രായം?
നോക്കല്
ആ ശുക്കൂറൊക്കെ എൻ്റെ മോൻ നൗഫലില്ലേ,
എന്താണ് മനസ്സിലാവണില്ല.
ചോദിക്ക എന്താ അഭിപ്രായം ചോദിക്ക.
കുഴപ്പമില്ല, നല്ല ചെക്കനാണ്, പള്ളിയിലൊക്കെ ഉണ്ടാവലുണ്ട്, കുഴപ്പമില്ല.
അലമ്പുണ്ടോ? കള്ളും വെള്ളം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏയ് അങ്ങനത്തെ ഞാൻ കണ്ടില്ല. ഇപ്പത്തക്കന്മാർക്കുള്ള എല്ലാ കുരുത്തക്കേടും ഉണ്ട്,
അതെന്താ പെണ്ണുങ്ങളെ വളർത്തല?
അതൊന്നുമില്ല.
പിന്നെന്താണ് ഇപ്പത്തൊക്കെ
പ്രായത്തിന്റെ കുരുത്തക്കേടൊക്കെ ഉണ്ടാവില്ല. ഫുഡ് കഴിക്കാൻ പോവുക, അങ്ങോട്ട് പോവുക, അങ്ങോട്ട് ചെറ പറ പറ
അതൊരു കുരുത്തക്കേടാണോ? ഇജ്ജ് പോവാറില്ലേ?
അതൊക്കെ അതല്ല എന്റെ പ്രായത്തിലുള്ള പോലത്തെ കുരുത്തക്കേടൊക്കെ നോക്കുക, അത്രേ ഉള്ളൂ. എന്തിനാ നല്ല
അതെ, നീ ഇവിടെ കിടന്ന് വിളക്കെടുത്തരുത്.
ആ
ഞാനൊരു കാര്യം പറയട്ടെ, നൗഫലൊക്കെ എനിക്ക്
ഇച്ചിന്റെ തലേ കൈ വെച്ചപ്പോഴേക്ക് തോന്നിക്കണ് എന്തോന്ന് സാധിക്കാണ്ടെന്നുള്ളത്. ഇക്ക് ഇക്ക് ഇക്കേ അന്ന് ഞാൻ ഒന്നും കാണില്ല.
പറയട്ടെ.
ആ പറഞ്ഞൂട്, മെല്ലെ നോക്ക്.
അതെ, നൗഫൽക്കാക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
എന്തെന്ന്?
എൻ്റെ നമ്പർ ഇന്നാൾ അക്ഷയ പോയപ്പോഴേ പുള്ളിക്ക് കിട്ടി.
ഉം ഉം
അപ്പൊ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒറ്റക്ക് ജീവിച്ചാ മതിയോ,
ഓ ഉം ഉം
ഭർത്താവ് മരിച്ചെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇത് വേണോ, എൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ടൊക്കെ വീട്ടിൽ പറയാനാണ്. ഞാൻ എന്താ പറയാ,
ആ എന്താ അങ്ങനെ പറയാൻ കാരണം?
അറിയില്ല.
മുന്നേ വല്ലോ അല്ല, സാധാരണ ഇപ്പൊ അങ്ങനെയാണേ.
കൊരങ്ങാവും അങ്ങനെയൊന്നുമില്ല,
മുന്നേ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞാല് മുന്നത്തെ കാമുകൻ കല്യാണം കഴിക്കുക.
ഇക്കതിനാവുന്നില്ല. ഒന്നുണ്ട്,
കൊഴപ്പം ചുമ്മാട് ഉമ്മാട് പറഞ്ഞില്ല
ഞാൻ ആരോടും മിണ്ടില്ല. ഞാൻ എന്നോടാണ് ആദ്യം പറഞ്ഞത്, ഒരാളോടും മിണ്ടില്ല.
താത്തമ്മാടാ. അപ്പൊ ഞാനത് മുന്നേ നിന്നിട്ട് നടത്തി തരുന്നതാണ് എനിക്ക് പറയണേ.
ഇജ് ഓലോടൊന്ന് പറഞ്ഞാ മതി. അത് അത് മാത്രല്ല, ഓൻ നല്ല ആളാണോ വെടക്കെട്ടതാണോ
നല്ല ആളൊക്കെ തന്നെയാണ്. ഇതിലിപ്പോ ഇക്കിപ്പോ എന്താ കിട്ടുക പ്രയോജനം?
അനക്ക് ഞാൻ ഷവർമ്മ വാങ്ങിത്തരാം,
ഓ മോളെ ഷവർമ്മ ഒതുങ്ങൂലല്ലോ ഇത്.
കുഴിമന്തി, പിന്നെ
ഉം അതൊന്നുമില്ല. പോണം പോരാ
ഷർട്ടും പാൻറ്റും എടുത്തന്നാ മതിയാ. ടൂറ് പോണേക്കാരോ?
പോരാ, ടൂറൊക്കെ നിന്റെ കാര്യം ഒന്ന് പറഞ്ഞ് സെറ്റാക്കി തരണം.
പിന്നെ എനിക്ക് ഗൾഫിൽ പോണെന്നാ.
അതല്ല മറ്റാളെ കാര്യം
അയ്യടി, ഇക്കാ കല്യാണം വേണ്ട, ഞാനോട് സഹിക്കും.
അങ്ങനെ പറയല്ലേ. അത് നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പകുതിക്ക് വെച്ചിട്ട് മുറിക്കരുത്.
അതിന് അണ്ടാ വേണ്ടമ്മക്ക് തീരെ ഇഷ്ടമില്ല. ഞാൻ എന്ത് പറയാനാ, ഓള് ആദ്യം അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറയും.
ആക്രട്ടിയാവും ഉമ്മാട് സംസാരിക്കുന്നു.
ആദ്യം ഇജ്ജ് ഇത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിത്തായ.
ഇത് തീരുമാനമാണ്. ഇത് ഞാൻ ഒന്ന് പറയും, താത്തമ്മാനൊക്കെ വിളിക്കാം നമുക്ക്.
എന്ത്? ഉറപ്പ്?
സെറ്റാ. ആ സെറ്റ്.
സത്യം?
ആ.
ആ, നീച്ചു പോയിക്കാം. മതി മതി മതി.
ഉണ്ടോ കുരുത്തം കെട്ടാനിട്ട് ചെയ്.
ബൈ.
ആ ഓക്കെ. അല്ലടി, ഓനിപ്പോ ഇത് എന്നാ പറഞ്ഞേ?
ഉം. ഓലിത് നാല് ദിവസം മുമ്പൊക്കെ മെസ്സേജ് അയച്ചിക്കണ്, നിങ്ങളിങ്ങനെ വീട്ടിൽ ഒന്ന് ഇഷ്ടാണെങ്കിൽ ഞാൻ എൻ്റെ ഇപ്പാനെ ആൾക്കാരിനും പറഞ്ഞേക്കാന്നാണ്.
ആ ആ.
ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല.
അല്ല, അവര് വരുവോ?
ഞാൻ അതൊക്കെ അറിയില്ല, ഞാൻ ഒന്നും മിണ്ടാൻ പോയിട്ടില്ല. ഇഷ്ടാണെന്നും പറഞ്ഞിട്ടില്ല.
എന്നാലും ഓനക്ക് എന്തിനാ കേടാ നിന്നൊക്കെ?
എന്താടാ അത്രക്ക് മോശം? ഞാൻ ഒന്ന് പോടാ അവിടുന്ന്.
മോശമല്ല.
ഒരാളെ കൂടെ ഞാൻ ഒരു കൊല്ലേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടാ.
ഉം.
എടാ, അമ്മായി വരണ്ടാ, നീക്കടാ.
ഉം. നിക്ക്. എന്റെ പൊന്നേ. നമ്മ കെട്ടിയെടുക്കുന്നുണ്ട്.